അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്, അള്ളാന്റെ പള്ളി പരിപാലിക്കേണ്ടത് ആരാണെന്ന്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാല് ആരും അള്ളാന്റെ പള്ളി പരിപാലിക്കാൻ വരുന്നില്ല, എല്ലാവരും ഭരിക്കാനാ വരണേ. അള്ളാഹ് പറയണേ എന്താ? എന്റെ പള്ളി ഭരിക്കാൻ വരേണ്ടത് ആരാണ് എന്നല്ല, എന്റെ പള്ളി എന്റെ ഭവനം ആര് പരിപാലിക്കണമെന്നുള്ളതാണ്. യാ അല്ലാ, പടച്ചറബിന്റെ പ്രയോഗം തന്നെ അങ്ങനെയാണ്. അതായത് എന്റെ വീട്, ഞാനിങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കുറെ ആളുകൾ ഇരുന്ന് ഭരിക്കുന്നത് കണ്ടാൽ എന്നെ പിന്നെ എന്തിനു കൊള്ളാം? ഇത് അള്ളാന്റെ വീടാണ്, അള്ളാന്റെ വീടാണ്, നമ്മുടെ ആരുടെയും തറവാട്ട് സ്വത്തല്ല പള്ളി അല്ലേ? അള്ളാന്റെ വീട് ആര് പരിപാലിക്കണമെന്നത് അള്ള തീരുമാനിക്കും. എന്നിട്ടോ അങ്ങനെ പരിപാലിക്കാൻ വരുന്ന ആളുകൾ ഒരു കമ്മിറ്റിക്ക് പേരിടും ഭരണസമിതി. ഓ, പരിപാലന സമിതി എന്ന് പറയാൻ തന്നെ അവർക്ക് പറ്റൂല. ഭരണസമിതിയുടെ പ്രസിഡന്റ്, ഭരണസമിതിയുടെ സെക്രട്ടറി എന്നാണ്. അതായത് ഇന്ത്യൻ പ്രസിഡന്റിന്റെ പവറാണ്. ഇത്തിരി ഒരു പള്ളി കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയി കഴിഞ്ഞാൽ ഒത്തിരി വെയിറ്റും ഹൈറ്റും ഒക്കെ ഇട്ടിങ്ങനെ അല്ലേ, എന്തോ യാ അല്ലാ. അവിടെ വിനയാന്യതരാകുന്ന ഈമാനുള്ള മുഅ്മിനീങ്ങളാണ് എന്റെ പള്ളി പരിപാലിക്കേണ്ടതെന്ന അള്ളാഹുവിന്റെ പ്രഖ്യാപനമൊക്കെ കാറ്റിൽ പറത്തിയിട്ട് ഇവര് കുറെ ഇങ്ങനെ ധിക്കാരികൾ അള്ളാഹുവിന്റെ പള്ളി ഭരിക്കാൻ വരികയാണ്. മരിച്ചുകൊണ്ട് മുസ്ലിമെ മരിക്കണ്ടേ? സൗദി അറേബ്യയുടെ ഭരണാധികാരിയുണ്ട് അല്ലെ? സൗദി അറേബ്യയുടെ ഭരണാധികാരിയെ എങ്ങനെയാണ് ഹറം പള്ളിയോട് ചേർത്തറിയപ്പെടുന്നത്? ഖാദിമുൽ ഹറമൈനി ശരീഫൈൻ എന്നാണ്. രണ്ട് ഹറമിന്റെയും വേലക്കാരൻ എന്നാണ്. അതിൽ അഭിമാനിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ പള്ളി കമ്മിറ്റികളിൽ പ്രസിഡന്റിനെ നോക്കിയിട്ട് ഈ പള്ളിയുടെ വേലക്കാരാന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ചിന്തിച്ചു നോക്ക്. അപ്പൊ നമ്മൾ ഭരിക്കാൻ വരുന്നവരാണ്. പ്രിയ സഹോദരങ്ങളെ, അപകടമാണ്. ഞാൻ തമാശ രൂപേണ പറഞ്ഞുവെങ്കിലും ഇത് വലിയ ഡേഞ്ചറാണ്. അള്ളാന്റെ പള്ളി ഭരിക്കാൻ നിങ്ങൾ ആരും ഏൽപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവരെ തിരഞ്ഞെടുക്കുന്ന നാട്ടുകാരോട് പറയട്ടെ, തിരഞ്ഞെടുത്തു കഴിഞ്ഞ് ഇവരെന്ത് തോന്നിവാസം ചെയ്താലും നിങ്ങൾ ചോദിക്കുന്നില്ല, നിങ്ങൾ മിണ്ടാതിരിക്കുകയാണെങ്കിൽ അള്ളാന്റെ വീട്ടിൽ അക്രമം നടന്നിട്ട് ചോദ്യം ചെയ്യാത്തതിന് അതികഠിനമായ ശിക്ഷ, നരകശിക്ഷ തന്നെ അനുഭവിക്കേണ്ടി വന്നേക്കാം. ദുനിയാവിലും അതിന്റെ പ്രതിഫലനം നമുക്ക് അനുഭവിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തിരഞ്ഞെടുത്ത നാട്ടുകാർ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. കേവലം ഈ പറയുന്ന പോലെ ജനറൽ ബോഡി നടക്കുന്ന സമയത്ത് ഓടി വന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് നിസ്കാരം പോലും ഇല്ലാത്ത ആൾക്കാരായിരിക്കും ജനറൽ ബോഡിക്ക് വരുന്നത്. 5 വക്കത്ത് നിസ്കരിക്കുന്ന ആളെ ആ ഭാഗത്തേക്ക് തന്നെ കാണൂല. നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് സ്വർഗം നേടാനും വളരെ പെട്ടെന്ന് അതിലേറെ സ്പീഡിൽ നരകം നേടാനും പറ്റിയ ഒന്നാണ് അള്ളാന്റെ പള്ളി പരിപാലനം എന്ന് പറയുന്നത്. ഞാൻ വളരെ സങ്കടത്തോടെ പറയട്ടെ, പല പള്ളികളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഇതിങ്ങനെ വായിക്കുന്ന കേട്ടപ്പോൾ സന്തോഷം തോന്നിയതിലൊരു വരി, അതായത് പള്ളി പരിപാലന സമിതി അംഗമായി ഞാൻ തിരഞ്ഞെടുക്കുന്നു എന്ന നിലക്കുള്ള ഒരു സംസാരമാണ്. പരിപാലന സമിതി അംഗമാണെന്ന് ഓരോരുത്തർക്കും ബോധ്യമുണ്ട്. അതേപോലെ തന്നെ സുന്നത്ത് ജമാഅത്ത് അടിസ്ഥാനമാക്കിയുള്ള പരിപാലനം നടത്തുന്നതാണ്. അതായത് ഓരോ പള്ളിക്കും ഭരണഘടനയുണ്ട് അല്ലേ?
ഈ പള്ളിയുടെ ഭരണഘടനയിലുണ്ടാകും കൃത്യമായി നാലാലൊരു മദ്ഹബ് അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളായിരിക്കണം കമ്മിറ്റിയിൽ വേണ്ടതെന്ന്. എന്നാൽ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട സുന്നിയായ ഒരൊറ്റെണ്ണം കമ്മിറ്റിയിൽ ഉണ്ടാവില്ല. എല്ലാം ഒന്നില്ലെങ്കിൽ പേരുകൊണ്ട് മാത്രം സുന്നിയും മറ്റു പല സംഘടനക്കാരുടെയും മൂടുതാങ്ങികളൊക്കെ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഈ പള്ളിയിൽ നടക്കുന്ന ആചാരാനുഷ്ഠാന കർമ്മങ്ങളൊന്നും പറ്റാതെ മറ്റു പലരും വേറെ പള്ളി ഉണ്ടാക്കി പോയിട്ടുണ്ടാകും. എന്നാലും ഈ പള്ളിയുടെ ഉള്ളിൽ കടന്നു കയറി ഇവിടെയും ബിദ്അത്ത് സ്ഥാപിക്കാൻ, പുത്തൻവാദം സ്ഥാപിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അതിന് ചൂട്ട് കത്തിച്ചു കൊടുക്കുന്നവരായി പള്ളി കമ്മിറ്റിക്കാർ മാറുന്നുണ്ട്. അള്ളാനെ നിങ്ങൾക്ക് പേടിയില്ലേ? ചില ആളുകളുണ്ട്, അവരാണ് ഞങ്ങളെ ജയിപ്പിച്ചത്, അതുകൊണ്ട് ഞങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതെന്നാണ്. നിങ്ങൾക്ക് ഖാദിയാനികൾ ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയോ റസൂലുള്ളാഹിക്ക് ശേഷം വേറൊരു നബി ഉണ്ടെന്ന്? അവരുടെ മൂടുതാങ്ങികളായി നിങ്ങൾ നടക്കുവോ? എത്ര മോശമാണ്. അതുപോലെ തന്നെ കമ്മിറ്റിക്ക് എന്താ ഡ്യൂട്ടി? ഇന്നത്തെ കാലത്ത് പല കമ്മിറ്റികളും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പല കുട്ടികളും മയക്കുമരുന്നിന് അടിമകളായി പോകുന്നു. എത്രയെത്ര ഡിവോഴ്സ് കേസുകൾ മഹലിൽ നടക്കുന്നുണ്ട്. പല മഹല്ലുകളിലും ഒരു പ്രീമാരിറ്റൽ കൗൺസിലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാൻ നേരല്ല. എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഖത്തീബിനെ വേണം. എന്തിനാ? ചില്ലിട്ട് സൂക്ഷിക്കാൻ. ചില്ലിട്ട് സൂക്ഷിക്കാൻ. വേറെന്തിനാ? 5 വക്കത്ത് നിസ്കാരമല്ലാതെ ഖത്തീബിന് എന്താ ഡ്യൂട്ടി? ഖത്തീബിനോടൊന്ന് സംസാരിക്കാൻ. എന്താണ് നമ്മുടെ മഹല്ല് ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്, എങ്ങനെ മഹല്ല് മുൻപോട്ട് കൊണ്ടുപോകണം എന്നിത്യാദി ഒരു ചർച്ചയും ധിക്കാരികളായ നല്ല മഹല്ല് കമ്മിറ്റിക്കാരുണ്ട്, അവരെ കുറിച്ചൊന്നല്ല ഞാൻ പറയുന്നത്. ധിക്കാരികളായ ആളുകൾ ചോദിക്കുന്നില്ല, അവർക്കതിന് നേരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഡിഗ്രി ഉണ്ട് ഞങ്ങളുടെ ഖത്തീബിന് ഇങ്ങനെ അഭിമാനം പറയണം. എന്നിട്ടോ മൂപ്പരെ കൊണ്ട് 5 വക്ത് ഇമാമത്ത് നിസ്കരിപ്പിച്ച് മൂപ്പരെ വീട്ടിലേക്ക് പറഞ്ഞേക്കണം. അതിലപ്പുറം വെറും ഈ മാടമ്പിത്തരമല്ലാതെ ഒന്നും കയ്യിലില്ലാത്തവരെ, ഇവരെ തെരഞ്ഞെടുക്കുന്ന മനുഷ്യരെ അള്ളാഹു വെറുതെ വിടുന്നു നിങ്ങൾ കരുതുന്നുണ്ടോ? ഏതായാലും കൊല്ലൂർവിള മുസ്ലിം ജമാഅത്ത് അൽഹംദുലില്ലാ ഈ ഒരു തുടക്കം മനോഹരമാകട്ടെ. കേവലം ഈ ഒരു പ്രകടനപരതയിലപ്പുറം മാഷാ അല്ലാഹ് അവിടെ ഈ ഖത്തീബാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. ആ ഒരു ബന്ധമാണ് ഏതൊരു മഹല്ലിന്റെയും വളർച്ചയുടെ പിന്നിൽ. അതായത് ഇമാം ഒരു വഴിക്ക്, കമ്മിറ്റിക്കാർ വേറൊരു വഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരു മഹല്ലും ഇവിടെ പുരോഗതി പ്രാപിക്കില്ല. രണ്ടുപേരും ഒത്തൊരുമയോടെ നിന്ന് രണ്ടും നന്നായാൽ ഉമ്മത്ത് നന്നായി എന്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എന്തുകൊണ്ട് അങ്ങനെ എടുത്തു പറയാൻ കാരണം? രണ്ടും നന്നാവാൻ ഇച്ചിരി പാടാ. അതുകൊണ്ടാ ഐക്യത്തോടെ നിന്ന് നോക്കിയ പല മഹല്ലിലും ഉലമാക്കളും കമ്മിറ്റിക്കാരും ഐക്യത്തോടെ പോകുന്നുണ്ട്. പക്ഷെ ചില ആളുകൾ കമ്മിറ്റിയിൽ വന്നു കഴിയുമ്പോൾ മൊയ്ലിയന്മാരൊക്കെ ഞങ്ങളുടെ അടിമകളാന്നുള്ളൊരു തോന്നൽ വരും. ആ തോന്നലൊക്കെ പണ്ടാണ് കേട്ടോ. ഇന്നത്തെ ഉസ്താദന്മാരൊക്കെ രണ്ട് വിദ്യാഭ്യാസവും നേടി ഔന്നത്യത്തിൽ നിൽക്കുന്നവരാണ്. അവർ ദീനീ സേവനത്തിന് വരുന്നത് നിങ്ങളുടെ പൈസ മോഹിച്ചിട്ടല്ല, ദീനിന്റെ ഖിദ്മത്ത് എടുക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. അപ്പം അവരുടെ മുമ്പിൽ നിങ്ങളുടെ ഫ്യൂഡൽ മാടമ്പിത്തരൊന്നും വിലപ്പോവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി ഐക്യത്തോടെ നീങ്ങിയിട്ട് മഹല്ല് ശാക്തീകരിക്കുക. മഹല്ലിൽ എത്രയോ കള്ളുകുടിയന്മാരായ കുട്ടികളുണ്ട്, ലഹരിക്കടിമകളായ കുട്ടികളുണ്ട്, വിവാഹം മുടങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് വളരെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം തൊലാക്ക് ചെയ്യുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ. പള്ളി ദീനിലേക്ക് ആളുകൾ വരുന്നില്ല, നിസ്കരിക്കുന്നില്ല. ഇതിനൊന്നും നേരമില്ലാതെ കേവലം ഉസ്താദുമാരുടെ ലീവും കുറ്റം പറച്ചിലും ഇതല്ലാതെ ഇതിന് ചുറ്റിപ്പറ്റിയുള്ള ചർച്ചയല്ലാതെ ഒന്നും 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 ചർച്ചയിൽ വരുന്നില്ലെങ്കിൽ എന്തിനാണ് സഹോദരങ്ങളെ നിങ്ങൾ ഈ പണിക്ക് വന്നിട്ടുള്ളത്? ഇട്ടെറിഞ്ഞിട്ട് പോകണം, ഇല്ലെങ്കിൽ അള്ളാന്റെ മുമ്പിൽ ചെല്ലണ്ടേ, മരിച്ചുപോണ്ടേ ആ സ്വർഗത്തിന്റെ പടി അങ്ങോട്ട് കടക്കാൻ പറ്റൂല. കാരണം എന്റെ വീടെന്ന് അള്ള പറഞ്ഞു, ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാ, അള്ളാന്റെ പള്ളി ആര് പരിപാലിക്കണം? ആര് പരിപാലിക്കണം? അള്ളാഹ് പറഞ്ഞവര് പരിപാലിക്കണം. നമ്മളങ്ങനെ ആയിട്ടില്ലെങ്കിൽ അങ്ങനെ ആകണം, എന്നിട്ട് പരിപാലിക്കുക എന്നുള്ളതാണ്. ഏതായാലും.